മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഒറ്റക്കൊമ്പൻ എന്ന നാട്ടുകാർ വിളിക്കുന്ന കാട്ടാനയാണ് ഇന്നുച്ചയോടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ എത്തിയത്. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്.
ഇന്നലെയാണ് നല്ലതണ്ണി കല്ലാറുള്ള മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിൽ കാട്ടാന ഇറങ്ങിയത്. ഒറ്റക്കൊമ്പൻ എന്ന് വിളിക്കുന്ന കാട്ടാനയാണ് ലേല കേന്ദ്രത്തിലെത്തിയത്. പ്രദേശത്ത് കൂടി ചുറ്റിത്തിരിഞ്ഞ കാട്ടാന പ്ലാന്റിന് പുറത്ത് കൂട്ടിയിട്ടിരുന്ന മാലിന്യങ്ങൾ ഭക്ഷിച്ചു. പ്ലാന്റിനുള്ളിലേക്ക് കടക്കാൻ കാട്ടാന ശ്രമിച്ചിരുന്നുമില്ല. സംഭവ സമയം പ്ലാന്റിൽ തൊഴിലാളികളുണ്ടായിരുന്നു. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയായിരുന്നു. കാട്ടാന പ്ലാസ്റ്റിക് മാലിന്യമടക്കം ഭക്ഷിക്കുന്നുവെന്ന ആശങ്ക ഉയരുകയും ചെയ്തിരുന്നു. പിന്നീട് പടയപ്പ ഈ ഭാഗത്തു നിന്ന് പിൻവാങ്ങി. ഇതിനുശേഷമാണ് മറ്റൊരു കാട്ടാന വീണ്ടും മാലിന്യ സംസ്കരണ പ്ലാന്റിലെത്തിയത്. തീറ്റയുടെ ലഭ്യതയുള്ളത് മൂലം ആന പ്രദേശത്ത് തന്നെ നിലയുറപ്പിക്കുമെന്ന ആശങ്കയാണ് മൂന്നാറിലുള്ളത്. Jaihind news, Idukki.